അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് വളരെ പ്രശസ്തമായിട്ട് ഉള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായിട്ട് പോവുകയാണ്. പ്രത്യേകത എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടുത്തെ വടക്കേ നട തുറന്ന് ദേവി ദർശനം നൽകുന്നതെന്നാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത, ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് പറയാനുള്ളത്. അതുമാത്രമല്ല, ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ക്ഷേത്രവും കൂടിയാണ്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും നമ്മൾ ചിത്രീകരിക്കുന്നത് അമ്പല കമ്മിറ്റിയുടെ പൂർണ്ണ പെർമിഷനോട് കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ മൊത്തം ചിത്രീകരിക്കാനായിട്ട് പോകുന്നത്. അതുകൂടാണ്ട് കുറച്ച് ഭക്തരുടെ അവിടെ വന്ന് അനുഭവം ഉണ്ടായ ഭക്തരുടെ കുറച്ച് അനുഭവങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം തന്നെ വടക്കേ നടതുറപ്പാണ്.
ഈ ഒരു നട തുറന്ന് ദർശനം ലഭിക്കാനായി ഒട്ടനവധി ഭക്തരാണ് പല ജില്ലകളിൽ നിന്നായി ഇവിടെ എത്തിച്ചേരാറുള്ളത്. അന്നേ ദിവസം നട തുറന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യവും അമ്മ അടുത്ത നട തുറപ്പിന് മുമ്പ് സാധിച്ചു തരും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം. അതുപോലെ തന്നെ സന്താന ലബ്ധിക്കായി ഒട്ടനവധി ഭക്തരാണ് ഈ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്.
നമസ്കാരം. എൻ്റെ പേര് ചന്ദ്രബാബു എന്നാണ്. തൃപ്പനയം ദേവീക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുകയാണ്. ഏകദേശം ആയിരം വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അത് പതിനാല് വർഷമായുള്ളൂ പുന പുനരുദ്ധാരണം കഴിഞ്ഞു. ഈ പുനരുദ്ധാരണം അഭൂതപൂർവമായിട്ടുള്ള ഒരു വലിയ സംഭവമാണ്. കാരണം ഇത് ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശത്ത് ഒരു പത്തോ അൻപതോ ലക്ഷം രൂപയ്ക്കകത്തുള്ള പുനരുദ്ധാരണം മാത്രമേ സാധ്യമാകൂ ആ സമയത്ത്. പക്ഷേ പത്ത് പതിനാല് കോടിയോളം രൂപ ചെലവഴിച്ച് ഇത്രയും വലിയ ഒരു പുനരുദ്ധാരണം നടത്താൻ അത്രമാത്രം ചൈതന്യം ദേവിക്കുണ്ട് എന്നുള്ളതിൻ്റെ ശക്തിയാണ്, തെളിവാണ്. ഞങ്ങൾ ഈ കമ്മിറ്റി വളരെ ഗംഭീരമായി പ്രവർത്തിക്കുകയും ഈ തരത്തിലേക്ക് ഇതിൻ്റെ പുനരുദ്ധാരണം പൂർണ്ണമായി കഴിഞ്ഞു. ആ സമയത്താണ് പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചത്.
അങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ കൂട്ടത്തിലാണ് വടക്കേ നട ഉണ്ടായിരുന്നു. പണ്ട് രാജാവിൻ്റെ കാലത്ത് രാജാവിന് ദർശനം നടത്താൻ വേണ്ടിയിട്ടായിരിക്കാം വടക്കേ നട ഉണ്ടായിരുന്നത്. വടക്കേയിൽ വടക്കോട്ട് ഒരു വാതിലുണ്ടായിരുന്നു. ദേവപ്രശ്നത്തിൽ അങ്ങനെയാണ് തെളിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വടക്കേ നട തുറക്കാനും അത് വളരെ ഗംഭീരമായി ആഘോഷിക്കാനും തീരുമാനിക്കുകയും വടക്കേ നട തുറപ്പുത്സവം ഇവിടെ മുപ്പത് ദിവസം, വൃശ്ചികമാസം മുപ്പത് ദിവസവും ചിറപ്പുണ്ട്, ദേവിയുടെ തോറ്റമ്പാട്ടുണ്ട്. ഈ തോറ്റമ്പാട്ടിൻ്റെ സമാപന ദിവസമാണ് മഹാഗുരുതി നടക്കുന്നത്. ഈ മഹാഗുരുതി നടക്കുന്ന ദിവസമാണ് വടക്കേ നട തുറക്കുന്നത്. വടക്കേ നട തുറന്നു, അതിലൂടെ ആൾക്കാർക്ക് ദർശനം കൊടുക്കുകയും രാത്രിയിൽ മഹാഗുരുതിയാണ്. ആ ഗുരുതി കഴിഞ്ഞ് ക്ഷേത്രം വടക്കേ നട അടയ്ക്കും, ക്ഷേത്രം അടയ്ക്കും. ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി ക്ഷേത്രം അടച്ചിടും. വളരെ ആഘോഷപൂർവ്വമായിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന വലിയ ഉത്സവമായിട്ടാണ് വടക്കേ നട ദർശനം നടക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ധാരാളം ആൾക്കാരെത്തുന്നുണ്ട്. അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വർഷവും ഈ ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് വടക്കേ നട തുറപ്പുത്സവം. ആ ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വളരെ ഗംഭീരമായി നടന്നു വരികയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രസന്നിധിയിലേക്ക് വടക്കേ നട ദർശനത്തിനായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
എൻ്റെ പേര് മുരളീധരൻ പിള്ളയാണ്. തൃപ്പനയം ദേവി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി സെക്രട്ടറിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞ് പറഞ്ഞു കേൾക്കുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യുദ്ധദേവതയായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുണ്ടായിരുന്ന കാവിൽ ഒരു പിന്നെ തേജസ്വിയായ രൂപം പ്രത്യക്ഷപ്പെടുകയും അത് നാട്ടുകാരായിട്ടുള്ള ഒന്ന് രണ്ട് അമ്മമാർ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ വിവരമറിയിച്ച് ദേവപ്രശ്നം നടത്തി ഈ ക്ഷേത്രത്തിൽ ദേവിയെ കുടിയിരുത്തിയാണെന്നാണ് ഐതിഹ്യം. ഈ വളരെ ശക്തി സ്വരൂപിണിയും ഭക്തർക്ക് ആവശ്യപ്പെടുന്ന വരങ്ങൾ നൽകുന്ന ഇഷ്ടവരപ്രദായിനിയായ തൃപ്പനയത്തമ്മ ഏറ്റവും കൂടുതൽ ഇപ്പം സന്താന സൗഭാഗ്യത്തിനാണ് ഏറ്റവും കൂടുതൽ പിന്നെ ഇവിടെ അനുഭവങ്ങൾ ഭക്തർക്ക് കിട്ടുന്നത്. അതുപോലെ വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് ജോലി ജോലി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം ജോലി കിട്ടുന്നുണ്ട്. അവരുടെ ആദ്യത്തെ ശമ്പളം കൃത്യമായിട്ട് ഇവിടെ ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. ഒരു ആയിരം നൂറുകണക്കിന് പിന്നെ കുട്ടികളില്ലായിരുന്ന യുവതികൾക്ക് വളരെ അമ്മയുടെ ഒരുപാട് പ്രാർത്ഥനയും തൊട്ടിൽ കെട്ടുന്നുള്ള നേർച്ച സമർപ്പണത്തോടുകൂടി അഞ്ചും ആറും വർഷം കഴിഞ്ഞതിന് ശേഷവും കുട്ടികൾ ഉണ്ടാവുകയും അത് അമ്മയുടെ അനുഗ്രഹമായിട്ട് മാറി ആ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അടിമ കിടത്തുകയും എന്നുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ ക്ഷേത്രം. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആയിരത്തി രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയതാണ്. ഈ ചുറ്റമ്പലവും ഇതെല്ലാം കൂടെ ഏതാണ്ട് ഇരുപത്തിനാല് കോടി രൂപ ഇപ്പം വരെ ചിലവായിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഈ കാണുന്ന ഇന്നത്തെ നിലയിലാവാൻ വേണ്ടിയിട്ട് ഈ പ്രദേശത്തുള്ളതും ഈ കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള എത്തിയിട്ടുള്ള ഭക്തരുടെ അനേകായിരം പിന്നെ സംഭാവനകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രവാസിയായിട്ടുള്ള അനിൽകുമാർ എന്ന് പറയുന്ന ആൾ ഏതാണ്ട് രണ്ടര രണ്ട് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതുപോലെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ദേവിയുടെ ചൈതന്യം കിട്ടുന്നുണ്ട്. ഇന്നലെ തന്നെ ശങ്കരാചാര്യ പരമ്പരയിലെ സ്വാമികൾ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ ക്ഷേത്ര ശ്രീകോവിലിൽ കയറി ദീപാരാധന നടത്തിയപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത്, ഈ ക്ഷേത്രത്തിന്റെ അകത്തു നിന്നും എനിക്ക് ദേവിയുടെ ചൈതന്യം പൂർണ്ണമായിട്ട് എൻ്റെ എൻ്റെ ഹൃദയത്തിലേക്ക് കിട്ടി എന്നുള്ള അനുഭവമാണ് അദ്ദേഹം പങ്കുവച്ചത്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഭക്തർക്കെല്ലാം അവൻ്റെ അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം കിട്ടുന്നുണ്ട്. ദേവി ഞങ്ങളുടെ എല്ലാം കൂടെയുണ്ട്. ഞങ്ങൾ ദേവിയെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വടക്കേ നട തുറപ്പ് ഡിസംബർ പതിനഞ്ചാം തീയതി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും. ക്ഷേത്രം തന്ത്രി അടിമുറ്റത്ത് ശ്രീ ബ്രഹ്മശ്രീ അടിമുറ്റത്ത് സുരേഷ് ഭട്ടതിരിപ്പാടാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധി ഇന്ന് ഇന്നത്തെ ഈ നിലയിലെത്തിയത്. അതുപോലെ ഇവിടുത്തെ മേശാന്തി വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ പൂജാതി കാര്യങ്ങൾ, ദേവിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ആ ചൈതന്യം ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്നും അനുഭവപ്പെടുന്നു. അതുകൊണ്ട് നാനാഭാഗത്തു നിന്നും വരുന്ന ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി ഈ വടക്കേ നടയിലേക്ക് ഇരിക്കുന്ന സമയം എന്ന് പറയുന്നത് ദേവിയുടെ പൂർണ്ണ രൂപത്തിലുള്ള അനുഗ്രഹ കലകളോടുകൂടിയാണ് ദേവി വടക്കോട്ടിരിക്കുന്നത്. അത് ഗുരുതി എന്നുള്ള മഹാ രാത്രിയിലെ ഗുരുതി നിവേദ്യം സ്വീകരിക്കുന്നതിനാണ് ദേവിയുടെ വടക്കോട്ടിരിക്കുന്നത്. ഈ ഈ സമയത്ത് ദേവിയെ ദർശിക്കുന്നത് ഈ ഇഷ്ടവരത്തിന് വരം എന്താണ് അവർ ചോദിക്കുന്നത് അത് ലഭിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഭാഗ്യം കിട്ടും. അത് ദേവിയെ നടപ്പാക്കുന്നുള്ള ഒരു വളരെ ബൃഹത്തായിട്ടുള്ള, അതായത് ഭയങ്കര ചൈതന്യത്തോടെയാണെന്ന് ദേവി ഇരിക്കുന്നത്. അത് പ്രത്യേകം ഒന്ന് കാണുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ നമ്മുടെ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എല്ലാവരും ഈ വടക്കനാട് ഉറപ്പിലേക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചേരണമെന്ന് ആ വിനീതമായ അമ്മയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
വർഷത്തിലൊരിക്കൽ മാത്രം നട തുറക്കുന്ന വടക്കേ നട തുറക്കുക എന്നൊരു സമ്പ്രദായം നിലവിലുണ്ട്. തോറ്റമ്പാട്ട് മഹോത്സവം വൃശ്ചികം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ വൃശ്ചിക മാസത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവത്തിൻ്റെ അവസാനം ദേവിക്ക് ഗുരുതി സമർപ്പണത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. ആ ഗുരുതി കാണുവാനായി വടക്കേ നടയിലോട്ട് തിരിഞ്ഞിരുന്ന് ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തി ആ ഈ വടക്കേ നട തുറക്കുന്ന ദിവസം ഭക്തജനങ്ങൾ എന്ത് ആഗ്രഹം ദേവിയോട് ആവശ്യപ്പെടുന്നുവോ അതെല്ലാം അടുത്ത ഒരു വർഷത്തിന് കാലത്തിനകത്ത് തന്നെ സാധിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഭക്തജനങ്ങളുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് കണ്ടുവരുന്നത്. ഈ വർഷം ഡിസംബർ പതിനഞ്ച് വൃശ്ചികം മുപ്പതിനാണ് വടക്കേ നട തുറപ്പ് മഹോത്സവം കൊണ്ടാടുന്നത്. ആയതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും വന്ന് ദേവിയെ കണ്ട് ദേവിയുടെ അനുഗ്രഹം വാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഗോപിക. ഞാൻ പനയത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. നമ്മൾ എന്താഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാലും ഇവിടെ വന്ന് നമ്മൾ എന്താഗ്രഹം ദേവിയോട് ചോദിച്ചാലും അത് അതേപടി നടത്തിത്തരാൻ ദേവിക്ക് നമ്മളോട് അത്രയ്ക്കും സ്നേഹം ഉള്ള ഒരു ദേവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എങ്ങനെ എങ്ങനെ പ്രാർത്ഥിച്ചാലും നമ്മുടെ ഏത് ആഗ്രഹവും എത്രയും പെട്ടെന്ന് നടത്തിത്തരുന്ന, നമ്മൾ ഏത് ആപത്ഘട്ടത്തിൽ നിന്നിരുന്നാലും നമ്മൾ ദേവിയെ ഒന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് നടത്തിത്തരുന്ന ദേവിയാണ് തൃപ്പനയത്തമ്മ. നമ്മുടെ വടക്കേ നട തുറപ്പ് ദിവസം ആ ആ വടക്കേ നടയിലൂടെ ദേവിയെ പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും ദേവി സാധിച്ചു തരും എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് അജിതകുമാരി.
ഇവിടെ അമ്പലം ഞങ്ങൾ വർഷങ്ങളായിട്ട് വരുന്നതാണ്. വട വടക്കേ നട തുറപ്പിനായാലും എന്തിനായാലും അല്ലാതെയും വരുന്നത്. നാരങ്ങ വിളക്കായാലും പൊങ്കാലയായാലും മാസ പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അമ്മ സാധിച്ചു തരുന്നുണ്ട്. അമ്മ നല്ല ശക്തി സ്വരൂപിണിയാണ്.
ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട് പതിനാറ് വർഷം കഴിഞ്ഞു. ഈ പതിനാറ് വർഷവും അമ്മയാണ് എന്നെ ഇത്രയും ഈ രീതിയിൽ കൊണ്ടുപോയത്. അമ്മയുടെ ശക്തിയിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ അമ്മയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഉണ്ടായി. എൻ്റെ അമ്മയാണ് എനിക്ക് എല്ലാം. എൻ്റെ അമ്മയെ ഞാനങ്ങ് പൂർണ്ണമായി വിശ്വസിച്ച് എനിക്ക് അമ്മ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നമ്മ. ആ അമ്മയാണ് ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യം എനിക്ക് തന്നു അമ്മ. അതായത് എൻ്റെ അമ്മ ഞാനിവിടെ വരുമ്പോഴേ ഈ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ വരുമ്പം എനിക്ക് ഒന്നുമില്ലാത്ത ഒരു ദരിദ്രമായ ഒരു ജീവിതമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഈ വാടകയ്ക്കൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അമ്മയുടെ അടുക്ക വന്നപ്പം നാല് സെൻറ്റ് സ്ഥലമൊക്കെ കിട്ടി, വീടുമൊക്കെ പണിഞ്ഞ് ഇപ്പോൾ ഒരുവിധമൊക്കെയായി. ഞാനിവിടെ വന്നതിന് ശേഷമാണ് അമ്മയുടെ അമ്പലത്തിൽ നിന്നും എനിക്ക് അഭിവൃദ്ധി ഉണ്ടായത്. ഇവിടെ വന്ന് അമ്മയെ വിളിച്ചതിന് ശേഷമാണ് എനിക്കെല്ലാം ഉണ്ടായത്. മറ്റേതെനിക്ക് ഒന്നുമില്ലായിരുന്നു, ഒരു പൂജ്യത്തിൽ നടന്ന ഞാനായിരുന്നു. പക്ഷേ ഇന്നെല്ലാം അമ്മ എനിക്ക് തന്നു. ഈ അമ്മയെ കൈവെടിയാതെ ഞാൻ അങ്ങനെ ഞാൻ ഇവിടെ ഒരു പതിനാറ് വർഷം കൊണ്ട് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് ഇരിക്കുക. ഇന്ന് ഞാൻ ഈ അമ്മയുടെ അമ്പലത്തിലാണ് പാരായണം ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ എൻ്റെ ജീവൻ പോകുന്നവരെ ഈ അമ്പലത്തിൽ ഞാൻ വരും. കാര്യം അത്രയ്ക്കാണ് എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അമ്മ നല്ല എൻ്റെ കാര്യങ്ങളെല്ലാം നല്ല ഇവിടെ വരുന്ന ഭക്തരെയെല്ലാം അകമഴിഞ്ഞ് അമ്മ അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. അമ്മയുടെ ആശീസ്സും ആ അനുഗ്രഹവും എപ്പോഴും ഈ വരുന്ന ജനങ്ങൾക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനിയും കിട്ടട്ടെ. അമ്മയുടെ ആ ശക്തിയാണ് നമുക്ക് എല്ലാവർക്കും അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ മഹാഭാഗ്യം. അമ്മ വിളിച്ചാൽ വിളി കേൾക്കും. തൃപ്പനയത്തമ്മ വിളിച്ചാൽ വിളി കേൾക്കും. അമ്മയുടെ ഒരു വിളിക്കാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. അമ്മ എന്ത് പറഞ്ഞാലും അമ്മ ചെയ്തു തരും. അമ്മയ്ക്കിനി നമ്മൾ മക്കളാണ് അമ്മയുടെ. ആ മക്കൾ എന്ത് പറഞ്ഞാലും അമ്മ ചെയ്തു തരും. ഇനി അത് വിശ്വാസമാണ് അമ്മയിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ പേര് രാധാമണി. പാമ്പാലിലാണ് വീട്. തൃപ്പനയം ദേവി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ആ സ്ഥലം. അമ്മയുടെ തിരുവാഭരണം ഇരുപത് വർഷം ആ വീട്ടിൽ ഇരുന്നതാണ്. പിന്നെ അവിടുന്ന് പിന്നെ അച്ഛൻ മരി അപ്പൂപ്പൻ മരിച്ചപ്പം താക്കോല് കാണാതിരുന്ന് പിന്നെ ചേരിയിലെല്ലാം അറിയിച്ച് എല്ലാവരും വന്നാണ് ആ തിരുവാഭരണം ആ അമ്പടിയോടുകൂടി കൊണ്ടുപോരുന്നത്. അമ്മയ്ക്ക് അമ്മയെ കൊണ്ട് ഞങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ട്.
നാലര മണിയാകുമ്പോൾ അമ്പലം തുറക്കുമ്പോൾ ഞാനിവിടെ വരുമായിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വെളുപ്പാങ്കാലത്ത് വരാൻ തുടങ്ങി. ഇങ്ങനെയാണ് അനുഭവങ്ങൾ.
നമസ്കാരം. ഞാൻ നിൽക്കുന്ന തൃപ്പനയം ദേവീക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ പിന്നെ വൃശ്ചിക മാസം ഒന്നാം തീയതി നടക്കുന്ന തോറ്റമ്പാട്ട് മഹോത്സവമാണ്. വൃശ്ചികം ഒന്നാം തീയതി മുതൽ വൃശ്ചികം മുപ്പതാം തീയതി വരെയാണ് ദേവിയുടെ നാമമായ തോറ്റമ്പാട്ട് നടക്കുന്നത്. ദേവിയെ പുറത്തോട്ട് എഴുന്നള്ളിച്ച് പീഠത്തിലിരുത്തിയതിന് ശേഷം തോറ്റമ്പാട്ട് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും അകത്തോട്ട് എഴുന്നള്ളിച്ചതിന് ശേഷം വീണ്ടും അത്താഴപൂജയ്ക്ക് ശേഷം വീണ്ടും പുറത്തോട്ട് ദേവിയെ എഴുന്നള്ളിക്കുകയാണ്. വീണ്ടും ദേവിയുടെ നാമമായ തോറ്റമ്പാട്ട് നടക്കുകയാണ്. അതിനുശേഷം ദേവിയെ വീണ്ടും തിരിച്ച് ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കുകയാണ്. വൃശ്ചികം മുപ്പത് വരെയാണ് തോറ്റമ്പാട്ട്. മുപ്പതാം തീയതി ദിവസം ദേവിയുടെ വടക്കേ നട തുറക്കുന്ന ദിവസമാണ്. ആ ദിവസങ്ങളിൽ മൂന്ന് മണിതൊട്ട് ദർശനം തുടങ്ങുന്നതാണ്. വടക്കോട്ടേക്കാണ് ദേവി ദർശനമായിട്ട് കൂടിക്കൊള്ളുന്നത്. അതായത് ഗുരുസിക്കളത്തിലേക്ക് വേണ്ടി മാത്രമാണ് ദേവി നോക്കുന്നത്. അതായത് ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് വേണ്ടി കുരിശി കൊടുക്കുന്ന ഒരു സമയമാണ്. രാത്രി ഒമ്പത് മണിക്ക് ശേഷമാണ് കുരിശി നടക്കുന്നത്. ആ കുരിശി കണ്ടു തൊഴുകയെന്ന് പറഞ്ഞാൽ മഹാപുണ്യമാണ്. മഹാ മഹാ ഇതിലേക്കാണ് കടന്നു പോകുന്നത്. അത് മാത്രമല്ല, ദേവിയുടെ എല്ലാ രീതിയിലുള്ള ഇതുകളും പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതാണ്. അതിനുശേഷമാണ് ഈ കുരിശി നടക്കുന്നത്. കുരിശി കളത്തിലേക്ക് ദേവി എഴുന്നള്ളിക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ടു തൊഴുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അമ്മയുടെ നാമമായ തോറ്റമ്പാട്ടാണ് നടക്കുന്നത്. അത് മാത്രമല്ല, അത് കേൾക്കാനും ഒരു ഒരുപാട് ജനങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണിത് ഇവിടെ. അതിനോടനുസരിച്ചുള്ള മഹാകുരുതിയാണ് നടക്കുന്നത് വൃശ്ചികം മുപ്പതാം തീയതി. അതിന് ആ കുരുതി കണ്ട് തൊഴാനാണ് ഭക്തജനങ്ങൾ വരുന്നത്. വടക്കോട്ടേക്ക് മാത്രമാണ് വർഷത്തിൽ ഒരിക്കൽ നട തുറക്കുന്നത്. ആ കുരിശിക്കളത്തിലേക്ക് വേണ്ടി മാത്രമാണ് ദേവി വടക്കോട്ടേക്ക് നോക്കി ആ ദർശനം കൊടുക്കുന്നത്. അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് നടക്കുന്നത്. ആ കുരുതി കുരുതി കണ്ടുവിടാനാണ് ജനങ്ങളെ ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നത്. അതായത് കുട്ടികളുണ്ടാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ആട്ടുതൊട്ടിൽ നേർച്ചയായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. കുട്ടികളൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ആ ആട്ടുതൊട്ടിൽ കൊണ്ടുവന്ന് ദേവിയുടെ മുമ്പിൽ സമർപ്പിച്ച് യക്ഷിയമ്മയുടെ മുമ്പിലൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് കുട്ടികളൊക്കെ സന്താനങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അവരാ ഒരു ചടങ്ങിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. യക്ഷിയമ്മയുടെ മുമ്പിലാണ് ആ ഒരു ചടങ്ങ് നടക്കുന്നത്. അല്ലാതെ ആലിൻ്റെ പേരാലിൻ്റെ വെട്ടിലെ ആ കമ്പുകളിലൊക്കെ ഇതൊക്കെ കെട്ടാറുണ്ട്. ആട്ടുതൊട്ടിലാണ് കെട്ടുന്നത്. അവർ അതിന് ശേഷം കുട്ടികളൊക്കെ ഉണ്ടായിട്ട് വന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ദേവി ആരെന്ത് വന്ന് ചോദിച്ചാലും വരദാനമായി വരം കൊടുക്കുന്നതാണ്. ദേവിയെ നിങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിച്ചാലും ദേവി നിങ്ങളുടെ കൂടെ വരും. അതിന് യാതൊരു സംശയവുമില്ല.
അമ്മയെപ്പറ്റിയാണെങ്കിൽ വിളിച്ചാൽ എന്ത് കാര്യവും വന്ന് പറഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് നടത്തി തരുന്ന വളരെ കാരുണ്യനിധിയായ അമ്മയാണ് തൃപ്പനയത്തമ്മ. നമ്മുടെ വിഷമങ്ങൾ ഒരുപാട് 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 കാര്യങ്ങൾ നടത്തി എനിക്ക് തന്നിട്ടുണ്ട്. ഒന്നും അല്ലാത്തടത്തുനിന്ന് ഒന്നുമില്ലാതെ വന്ന ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നതല്ല പനയത്തമ്മയുടെ കൃപാകടാക്ഷം കൊണ്ട് മാത്രമാണ്. ഇതൊന്നുകൊണ്ട് മാത്രമാണ്. ഇവിടാണെല്ലാം. ഒരു സമയം കിട്ടിയാൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും വന്ന് നാട്ടിലുണ്ടെങ്കിൽ തൊഴാതിരിക്കാൻ പറ്റത്തില്ല. തൊഴാതെ പോയാൽ അന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ല രീതിയിൽ പണി തരും. അതാണ് ഇന്നും ഓടി വന്നതാണ്. സമയം ഇല്ലഞ്ഞിട്ട് പോലും ഈ സമയത്ത് പോലും ഓടി എത്തിയതാണ്. ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഇവിടെ ഉള്ളെങ്കിലും ഓടി വന്നതാണ്. ഇല്ലെങ്കിൽ പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ തരും. കഴിഞ്ഞ ആഴ്ച വരാതെ പോയി, അതിന് വലിയ പണിയാണ് തന്നത്. വണ്ടി വഴിയിലായിപ്പോയി, മണിക്കൂറോളം അവിടെ കിടക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ഓടി ഇന്ന് ഓടി വന്നതാണ്. ഇതൊക്കെയാണ് എല്ലാം കൊണ്ടും എൻ്റെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം തൃപ്പനയത്തമ്മയാണ്. അമ്മയുടെ കാരണം കൊണ്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടക്കുന്നത്.
കൊല്ലം ജില്ലയിലെ പനയത്താണ് തൃപ്പനയത്ത് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്പനയത്ത് ദേവീക്ഷേത്രത്തിലെ വടക്കേ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ചയാണ്.